ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് എൻ്റെ നാട്ടിലൊരു പലഹാരമുണ്ട്, നുള്ളിയിട്ടെന്ന് പറയും. അപ്പം എൻ്റെ ഉമ്മയെല്ലാം പറയലുണ്ട്, അത് പണ്ടുള്ള പിയാപ്പിളാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ നുള്ളിയിട്ട് ഉണ്ടാക്കും. എന്നിട്ട് അതിനെ കെട്ടിയിടും. പിന്നെ അത് ഈ പിയാപ്പിള എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ടാണല്ലോ ഫുഡെല്ലാം കഴിക്കുക. അപ്പോൾ ചായക്കടിയെല്ലാം കൊണ്ട് വെച്ച കൂട്ടത്തിൽ അപ്പോൾ ആ നുള്ളിയിട്ട് എടുക്കുന്ന സമയത്ത് ഒന്നാണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ ഒന്നെടുക്കുന്ന സമയത്ത് ആ പ്ലേറ്റിലുള്ള മുഴുവനും നമ്മളെ കയ്യിലേക്ക് ഇങ്ങ് പോരും. അപ്പോൾ പിയാപ്പിളിൻ്റെ കയ്യിലേക്ക് ഇങ്ങ് പോരും. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ട് പിയാപ്പിള കുറവായി. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് പണ്ടുള്ള പിയാപ്പിളാരുടെ അടുത്തെല്ലാം ചെയ്യുന്നത്, അവർ വീട്ടുകാർ ചെയ്യുന്നത് ഒരു രസത്തിന്. അപ്പോൾ ആ നുള്ളിയിട്ട് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ കാണിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക, എൻ്റെ വീഡിയോക്ക് പിന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, അതാണ് പ്രധാനം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് പറയുക. എല്ലാവരും ക്ഷേമത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ബൈ. ഇതാണ് നുള്ളിയിട്ടത്. ഇത് ഞാൻ കോത്തിട്ടിങ്ങനെ മാല പോലെ ആയിട്ടാണുള്ളത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ചെയ്തെടുക്കുക. റൗണ്ടായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്താണെന്ന് വെച്ചാൽ അത് നോക്കാം. ഞാനെടുത്തത് കുറച്ച് നമ്മളെ കദളിപ്പഴമില്ലേ, അത് ഒരു 10ഓളം കദളിപ്പഴം. അത് പിന്നെ നല്ല പഴുത്തതായിരിക്കണം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയെടുക്കുക. കുറച്ചും കൂടിയും പിന്നെ കറുത്ത വെല്ലമാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ഗോൾഡ് കളറ്, നല്ലൊരു കളറുണ്ടാവും. ഈ പിന്നെ നുള്ളിയിട്ടതിന് അങ്ങനെ ഒരു കളറ് വേണം, എന്നാലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി, ഒരു കപ്പോളം അരിപ്പൊടി, അതുപോലെ തന്നെ അത്രയും മൈദപ്പൊടി, പിന്നെ പഴവും നല്ലോണം ഇതിൽ കൂട്ടി ഞമ്മുക. പിന്നെ കളറിന് പിന്നെ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുത്ത്. പിന്നെ വെല്ലം ഉരുക്കി ഒഴിക്കുന്നത് കൊണ്ട് പിന്നെ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഏലക്കായി പ്രധാനം. എല്ലാം കൂടി ഞമ്പിയിട്ട് ഈ ഒരു പിന്നെ തിക്കിൽ ആക്കിയെടുക്കുക. എന്നിട്ട് ഒന്നുകിൽ കൈ കൊണ്ട് നുള്ളിയിടുക, അല്ലെങ്കിൽ ചെറിയ വട്ടത്തിലുള്ള സ്പൂണുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് കോരിയിട്ടിടുക. ആദ്യം ഒന്ന് കോരി ഒഴിച്ചതിന് ശേഷം അതൊന്നിങ്ങനെ പൊങ്ങി വരും. ആ പൊങ്ങി വരുന്നതിന് ശേഷം നമുക്ക് അടുത്തത് കോരി ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാം കൂടി കട്ട പിടിച്ച് പോകും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ സൂചി നൂലും കൊണ്ട് ഇതുപോലെ കോത്തിട്ട് റൗണ്ടാക്കി എടുക്കുക. ഇത് ഞാൻ കോത്തത് മാല പോലെ ആയിപ്പോയി, പിന്നെ റൗണ്ടിലും ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികൾ, പച്ചരിപ്പൊടി, വറുത്ത പച്ചരിപ്പൊടി ഉണ്ടാവുമല്ലോ, അതൊരു കപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുക, പുഴുങ്ങലരീൻ്റെ പൊടി അതും എടുക്കുക. അല്ലെങ്കിൽ പച്ചരി അരച്ചിട്ട് കൂട്ടിയാലും മതി. അരച്ച് കൂട്ടുന്ന സമയത്ത് നമ്മൾ വെല്ലം കുറേ കൂടുതലായി പോകും. അന്നേരം വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം, തണിഞ്ഞ വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അരി അരച്ചെടുത്താൽ മതി. ഒരുപാട് മഷി പോലെ അരയണമെന്നില്ല. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ കാണാം. Bye, thank you.